നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത് കുറച്ച് സ്മോൾ ക്യാപ് സ്റ്റോക്കുകളെ കുറിച്ചാണ്. സ്മോൾ ക്യാപ് സ്റ്റോക്കുകളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ കുറേയധികം സ്റ്റോക്കുകൾ ഒരു ക്രാഷ് ആയിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇരുപത്തി അഞ്ച് ശതമാനത്തിലധികം ഒരു നഷ്ടം പല ഓഹരികളും രേഖപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. നമ്മുടെ മാർക്കറ്റിന്റെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് നല്ലൊരു വോളറ്റിലിറ്റി നമുക്ക് ഇതുവരെയുള്ള പെർഫോമൻസിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ കുറച്ചായിട്ട് കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് പല ഓഹരികളും ആ ഒരു ഇടിവിൽ നിന്നും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടേൺ അറൗണ്ട് അല്ലെങ്കിൽ ഒരു കംബാക്ക് നടത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു കംബാക്ക് നടത്തിയിട്ടുള്ള കുറച്ച് സ്മോൾ ക്യാപ് സ്റ്റോക്കുകളെ കുറിച്ചാണ് പറയുന്നത്. ഇതൊരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആയിട്ട് എടുക്കരുത്. ഇതൊരു ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇത്തരം സ്റ്റോക്കുകളെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രം പോർട്ട്ഫോളിയോയിലേക്ക് സ്റ്റോക്കുകൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. യാത്ര ഓൺലൈനാണ് ആദ്യത്തെ ഓഹരി. യാത്ര ഓൺലൈനിന്റെ പെർഫോമൻസ് നോക്കുമ്പോൾ ഈ വർഷം ആദ്യം ഇരുപത്തിയാറ് ശതമാനത്തിന്റെ ഒരു നഷ്ടമായിരുന്നു ആദ്യം ആദ്യമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കഴിഞ്ഞൊരു മൂന്ന് മാസം കൊണ്ട് ഭയങ്കരമായിട്ടുള്ളൊരു മുന്നേറ്റം നമുക്കൊരു സ്റ്റോക്കിൽ കാണുന്നുണ്ട്. എഴുപത്തിയെട്ട് ശതമാനത്തിന്റെ റാലിയാണ് ഈ ഒരു സ്റ്റോക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. നെറ്റ് വെബ് ടെക്നോളജീസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. സ്റ്റോക്കിനെ സംബന്ധിച്ചും മുപ്പത്തിരണ്ട് ശതമാനത്തിന്റെ ഒരു കറക്ഷൻ ആയിരുന്നു തുടക്കത്തിൽ, ഈ ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷെ കഴിഞ്ഞ ഒരു മൂന്ന് മാസ കാലയളവിൽ എഴുപത്തിയെട്ട് ശതമാനത്തിന്റെ റാലി സ്റ്റോക്കിൽ രേഖപ്പെടുത്താൻ സാധിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപ റേഞ്ചിൽ തുടർന്നിരുന്ന ഓഹരി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ റേഞ്ചിലേക്ക് കുതിക്കുന്നൊരു സാഹചര്യമാണ് കണ്ടത്. അടുത്തത് S P E L semiconductor ആണ്. ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചും നൂറ്റി ഇരുപത്തി എട്ട് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപ റേഞ്ചിലേക്കാണ് മൂന്ന് മാസ കാലയളവിൽ ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ നോക്കുമ്പോൾ ഈ ഒരു വർഷത്തിന്റെ ആദ്യത്തെ ആറ് മാസം നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആദ്യത്തെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നോക്കുമ്പോൾ ഇപ്പോൾ എഴുപത്തി മൂന്ന് ശതമാനത്തിന്റെ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. S P E L semi കണ്ടക്ടറാണ് നമ്മളിപ്പോൾ സംസാരിച്ച സ്റ്റോക്ക്. അടുത്തത് Knowledge Marine and Engineering Works ആണ് മറ്റൊരു സ്റ്റോക്ക്. സ്റ്റോക്കിലും അറുപത്തി ഒന്ന് ശതമാനത്തിന്റെ നല്ലൊരു പോസിറ്റീവ് റിട്ടേൺ ആണ് കഴിഞ്ഞ മൂന്ന് മാസ കാലയളവിൽ നിക്ഷേപകർക്ക് നൽകിയിരിക്കുന്നത്. ആദ്യത്തെ ഒരു ആറ് മാസ കാലയളവിൽ മുപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ കറക്ഷൻ രേഖപ്പെടുത്തിയതിനു ശേഷമാണ് നമുക്ക് ഈ സ്റ്റോക്കിൽ നല്ലൊരു റാലി കാണുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപ റേഞ്ചിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ റേഞ്ചിലേക്ക് ഈ ഒരു സ്റ്റോക്ക് മുന്നേറിയതായിട്ട് കാണാം. ആദിത്യ വിഷനാണ് മറ്റൊരു സ്റ്റോക്ക്. ആദിത്യ വിഷൻ ഈ ഒരു വർഷത്തിന്റെ ആദ്യ ആറ് മാസങ്ങളിൽ ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ കറക്ഷൻ ആയിരുന്നു കണ്ടത്. പക്ഷേ പിന്നീട് അൻപത്തിനാല് ശതമാനത്തിന്റെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കംബാക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയിൽ നിന്നും അഞ്ഞൂറ്റി എഴുപത്തി നാല് രൂപയിലേക്ക് സ്റ്റോക്ക് ഉയർന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇതിനു മുന്നേ സംസാരിച്ചിട്ടുണ്ട്.
സ്വെലക്ട് എനർജി സിസ്റ്റംസ് ആണ് അടുത്തത്. ഈ സ്റ്റോക്ക് അൻപത്തിരണ്ട് ശതമാനത്തിന്റെ ഒരു റിക്കവറിയാണ് സ്റ്റോക്കിൽ ശരിക്കും കാണാൻ സാധിച്ചത്. കാരണം ഫസ്റ്റ് ഹാഫിൽ നാൽപ്പത്തൊന്ന് ശതമാനത്തിന്റെ കറക്ഷൻ ആയിരുന്നു സ്റ്റോക്കിൽ കണ്ടത്. പിന്നീട് അവിടുന്ന് അൻപത്തിരണ്ട് ശതമാനത്തിന്റെ നേട്ടമാണ് സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ നിന്നും തൊള്ളായിരത്തി ഒൻപത് രൂപ റേഞ്ചിലേക്ക് ഈ സ്റ്റോക്ക് ഉയർന്നിട്ടുണ്ട്. അടുത്തത് K I O C L ആണ്. ഈ ഒരു സ്റ്റോക്ക് നാൽപ്പത്തിനാല് ശതമാനത്തിന്റെ റാലിയോടുകൂടി മുന്നൂറ് രൂപയിൽ നിന്ന് നാനൂറ്റി മുപ്പത്തൊന്ന് രൂപയിലേക്ക് ഉയർന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് മൂന്ന് മാസ കാലയളവിലുള്ള ഒരു റാലിയാണ് നമ്മൾ പറയുന്നത്. ഇരുപത്തി അഞ്ച് ശതമാനത്തിന്റെ ഒരു ഇടിവാണ് ഈ വർഷം ആരംഭിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു ആറ് മാസത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. പിന്നീടാണ് നാൽപ്പത്തിനാല് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിരിക്കുന്നത്. V S T tillers tractors ആണ്, അത് അങ്ങനെ തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യാന്ന് വിചാരിക്കുന്നു. V S T tillers tractors നാൽപ്പത്തിരണ്ട് ശതമാനത്തിന്റെ ഒരു റാലിയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ റേഞ്ചിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതിനു മുൻപ് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് രൂപ റേഞ്ചിലായിരുന്നു വ്യാപാരം ചെയ്തിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ നോക്കുമ്പോൾ മുപ്പത് ശതമാനത്തോളം കറക്ഷനാണ് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിരുന്നത്. M S P steel and power ആണ് അടുത്ത സ്റ്റോക്ക്. എം എസ് പി സ്റ്റീലിൽ നാൽപ്പത് ശതമാനത്തിന്റെ റിക്കവറിയാണ് കണ്ടിരിക്കുന്നത്. മുപ്പത്തി എട്ട് രൂപയിൽ നിന്നും മുപ്പത്തി എട്ട് രൂപയിലേക്കാണ് ഈ സ്റ്റോക്ക് ഉയർന്നത്. ഇരുപത്തിയേഴ് രൂപ റേഞ്ചിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. മാത്രമല്ല ആദ്യത്തെ കുറേ മാസങ്ങളിൽ നാൽപ്പത് ശതമാനത്തിനടുത്ത് ഒരു കറക്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു ലോസ് ഒക്കെ റിക്കവറി ചെയ്തുകൊണ്ട് വീണ്ടും അത് മുപ്പത്തിയെട്ട് രൂപ റേഞ്ചിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോൾ പറഞ്ഞ കുറേയധികം സ്റ്റോക്കുകൾ നിങ്ങൾ കേട്ടതായിരിക്കും, കുറേയധികം സ്റ്റോക്കുകൾ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. അപ്പൊ നമ്മൾ സ്റ്റോക്കുകൾ എന്താണെന്നോ അവരെന്ത് ബിസിനസ്സാണ് ചെയ്യുന്നതെന്നോ മറ്റ് ഫൈനാൻഷ്യൽ പാരാമീറ്റേഴ്സ് എന്താണെന്നോ അവരുടെ ബിസിനസ് അപ്ഡേറ്റ്സുകൾ എങ്ങനെയായിരുന്നെന്നോ അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ല. കുറച്ചധികം സ്റ്റോക്കുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് സ്റ്റോക്കിന്റെ വിപണിയിലുള്ള പെർഫോമൻസ് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് സംസാരിച്ചത്. അപ്പം ഇതൊരു ഇൻഫർമേഷൻ പർപ്പസ് ആയിട്ട് മാത്രം എടുക്കുക. ഈ സ്റ്റോക്കുകളൊന്നും തന്നെ നമ്മൾ റെക്കമെൻഡേഷൻ ആയിട്ടല്ല നൽകിയത്. ഈ സ്റ്റോക്കുകൾ നല്ലൊരു സ്ട്രോങ് കംബാക്ക് ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് മാസത്തിൽ നടത്തി എന്നുള്ളൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റോക്കുകൾ വാച്ച് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. എങ്ങനെയാണ് ഇനി ഫർദർ ആയിട്ട് അവരുടെ പെർഫോമൻസ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇനി വരുന്ന അവരുടെ ബിസിനസ് അപ്ഡേറ്റുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഈ കമ്പനികളൊക്കെ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം നമുക്ക് മാർക്കറ്റിൽ കമ്പനികൾ പലതരത്തിലുള്ള ബിസിനസ് ചെയ്യുന്ന കമ്പനികളുണ്ടല്ലോ. കുറേയധികം സ്റ്റോക്കുകൾ നമുക്കറിയാം. ഇത്തരത്തിൽ നമുക്ക് അറിയപ്പെടാത്ത കുറേയധികം സ്മാൾ ക്യാപ് സ്പേസിലൊക്കെ സ്റ്റോക്കുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്റ്റോക്കുകളെ പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ് ഇത്തരം ഇൻഫർമേഷൻസ് പങ്കുവെക്കുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.